നാളെ പെരുന്നാളായിട്ട് അപ്പോൾ അതിൻ്റെ ഒന്ന് അപ്പോൾ നമ്മുടെ താഴോട്ട് ചെന്നെടുക്ക വേണ്ട, താഴത്ത് ചെല്ലണ്ട, കുഴപ്പമില്ല. ഞാനിതിവിടെ മേലെ നിന്നിട്ട് എടുക്കണേ. താഴോട്ട് പോവാം, പക്ഷേ ഞാൻ താഴോട്ട് പോകണില്ല. കാരണം എന്താ അറിയോ, ബാറ്ററി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ബാറ്ററി ലോ ആണ്. പിന്നെ അതേപോലെ പവർ ബാങ്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ലൈവ് ചെയ്യണത്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റൊക്കെ ഓഫാക്കി ഇറക്കണതോ. അതുപോലെ അപ്പുറത്തൊരു ബിൽഡിങ്, ഇത് ഞാൻ കാണിച്ചാണ് മുന്നേ. ഇപ്പുറത്തൊരു ബിൽഡിങ്, ഒരു ബിൽഡിങ്ങാണ് ഇവിടെ മൊത്തം ഉള്ളത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അവരുടെ ഫാമിലിയും അവരൊക്കെ ആയിട്ടുള്ള ഒരു ഇത്, അവരുടെ ഒരു ഇത് റൂം, അതിലത്തെ ഒരു ഫാമിലി. ഇത് മേലത്തെ, ഇവർ മേലത്തെ റൂമിലത്തെ ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ടാൾ മേലെ നിന്നിട്ട് കാണുന്നുണ്ട്. ഞാൻ ഫുള്ള് വീഡിയോസ് എടുക്കാൻ ഇപ്പം നാളത്തെ പെരുന്നാളിൻ്റെയാണ് കേട്ടോ അത്. അപ്പോൾ നാളെ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളാണ്. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ വന്നിട്ട് താമസിക്കണത് തന്നെ. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു കുടുംബത്തെ പോലെ തന്നെ ഇവിടെ എല്ലാവരും കഴിയണത്. ഞാൻ വീഡിയോസൊക്കെ എല്ലാ വീഡിയോസും ഇവിടെ വന്നതിൻ്റെ അന്ന് മുതൽ ഞാൻ എടുക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ എന്താ അറിയോ, നമ്മുടെ ബാറ്ററി ശരിയല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാറ്ററി ഒന്ന് റെഡിയാക്കാൻ.
അത് സൈഡിലല്ലേ അത് തുറന്നാ.
തെൻപാണ്ടി സീമയിലെ.